Kozhikode മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിലുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഡി സി സിയുടെ പ്രതിഷേധമായിരുന്നു. അക്രമം ഉദ്ദേശിച്ചതല്ല, പക്ഷേ പോലീസുകാർ പ്രകോപനമുണ്ടാക്കുന്നു. ചിലർ വെല്ലുവിളിച്ച് കടകൾ തുറന്നു വച്ചിരിക്കുന്നു. ലോട്ടറി കച്ചവടക്കാരനും സ്വർണ്ണ കച്ചവടക്കാരനും ഇന്നെന്ത് കാര്യം, മെഡിക്കൽ കോളേജിൽ അത്യാവശ്യമല്ലല്ലോ എന്നൊക്കെയാണ് അവർ പറയുന്നത്. സി കെ വിജയൻ കൂടെയുണ്ട്. വിജയൻ, രാവിലെ വളരെ സമാധാനപരമായിരുന്നില്ല കാര്യങ്ങൾ. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഹർത്താലിൽ അക്രമം ഉണ്ടായാൽ കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാവുക എന്ന ബോധമൊക്കെ ഈ Congress നേതൃത്വത്തിന് ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ അവർ ഹർത്താലുമായി മുന്നോട്ട് പോയി. എന്തുകൊണ്ടാണ് ഈ ഇത്രയും മണിക്കൂർ പിന്നിടുന്നതിനിടയിൽ പിന്നീടൊരു കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന തരത്തിലെ അല്ലെങ്കിൽ ഒരു സംഘർഷത്തിലേക്ക് പോകുന്ന തരത്തിലേക്ക് എത്തിയത്?
ആ, രാവിലെ ഹർത്താൽ വളരെ സമാധാനപരമായിരുന്നു. പ്രത്യേകിച്ച് ഒരു പത്ത് മണിയോടുകൂടിയാണ് കാര്യങ്ങൾക്ക് മാറ്റം വന്നത്. കണ്ണൂർ, ക്ഷമിക്കണം, Kozhikode മൊഫീഷ്യൽ ബസ് സ്റ്റാൻഡിൽ നിന്നും ദീർഘദൂര യാത്ര പുറപ്പെട്ട ചില ബസ്സുകൾ തടയാൻ ഒരുങ്ങിയതോടെയാണ്, ഏതാനും Youth Congress പ്രവർത്തകർ തടയാൻ ഒരുങ്ങിയതോടെയാണ് വാക്കേറ്റവും തുടർന്ന് പ്രശ്നമുണ്ടായത്. പിന്നീട് കൂടുതൽ Youth Congress പ്രവർത്തകർ സംഘടിച്ചെത്തുകയും അവർ അവരുടെ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ബസ് പുറപ്പെടാൻ അനുവദിക്കില്ല, യാത്രക്കാരുമായി പോകുന്ന ബസ്സുകൾ പുറപ്പെടാൻ അനുവദിക്കും, അല്ലാതെ ബസ് സ്റ്റാൻഡിൽ ബസ് കൊണ്ടുവച്ച് യാത്രക്കാരെ വിളിച്ച് കയറ്റി സർവീസ് നടത്താൻ അനുവദിക്കില്ല. ഈ ഈ പ്രതിഷേധം ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ പക്ഷേ കൂടുതൽ കൂടുതൽ Youth Congress പ്രവർത്തകരെത്തുകയും ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ വാഹനങ്ങൾ തടയുകയും ചെയ്തു. ഒരു പരിധിവരെ അവർ കടയുൾപ്പെടെ അടപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുകയും ചെയ്തു. അതോടുകൂടിയാണ് പ്രത്യേകിച്ച് ഈ സംഭവം ഒരു സംഘർഷത്തിന്റെ വക്കിലെത്തുകയും ചെയ്തത്. അപ്പോഴേക്കും പ്രതിഷേധ പ്രകടനവുമായി D C C president Praveen കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘവും എത്തിയതോടുകൂടി സമരക്കാർക്ക് കരുത്ത് കൂടി. അതോടുകൂടി അവർ കുറെ കൂടി ആവേശഭരിതമായ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും കടകളിലേക്കും മറ്റും ഓടിക്കയറി അടപ്പിക്കുകയും ചെയ്തു. പക്ഷേ അവർ ഇതിനു വേണ്ടി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് ഇന്നലെ ചേവായൂരിൽ നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നിഷ്ക്രിയത്വമാണ്. പോലീസ് യഥാർത്ഥത്തിൽ വോട്ട് ചെയ്യാനെത്തിയവരെ ചെയ്യാൻ വിടാതിരിക്കുകയും അവരെ സി പി എമ്മിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത്തരത്തിലൊരു പ്രതിഷേധമാണ് ഈ ഇതിന് ആക്കം കൂട്ടിയത്. അതുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ളവരുടെ രാഷ്ട്രീയ ബോധത്തിന് മുറിവേറ്റ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഹർത്താൽ പ്രഖ്യാപിക്കുകയും ചെയ്തത്. പക്ഷേ ഹർത്താൽ ഇന്നൊരു പത്ത് മണികൾ കഴിഞ്ഞതോടുകൂടി കുറെ കൂടി കാര്യങ്ങൾ കൈവിട്ടു പോവുകയും അവർ നിർബന്ധിച്ച് കടകളും മറ്റും അടപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി.
സി കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്. ആദ്യം സമാധാനപരമായ കാര്യങ്ങളെങ്കിൽ പിന്നീട് സംഘർഷഭരിതമാകുന്നതാണ് ബസ് സ്റ്റാൻഡ് പരിസരത്ത്. ജില്ലയിലാകെ നമ്മളങ്ങനെ സംഘർഷ ദൃശ്യങ്ങളൊന്നും കാണുന്നില്ല. Kozhikode ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഈ സംഭവം ഉണ്ടായത്. ഡി സി സിയുടെ മാർച്ച് അവിടേക്ക് വരുന്നു. അതിനുമുമ്പ് Youth Congress പ്രവർത്തകരും ബസ് ജീവനക്കാരും തമ്മിൽ തർക്കമുണ്ടാകുന്നു. പോലീസുമായി തർക്കമുണ്ടാകുന്നു. ചില പോലീസ് ഉദ്യോഗസ്ഥർ Youth Congress പ്രവർത്തകരെ പിടിച്ചു തള്ളുന്നു. അതിനിടയിൽ പോലീസുകാർക്കെതിരെ Youth Congress രംഗത്ത് വരുന്നതൊക്കെ നമ്മൾ കണ്ടത് ബസ് സ്റ്റാൻഡ് പരിസരത്താണ്. ഇപ്പോൾ.